പ്രായപൂർത്തിയാകാത്ത സഹോദരിമാരെ ലൈംഗികമായി പീഡിപ്പിച്ച യുവാവിനെ പോക്സോ വകുപ്പ് പ്രകാരം മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. കന്യാകുമാരി സ്വദേശിയാണ് അറസ്റ്റിലായത്.
പ്രായപൂർത്തിയാകാത്ത സഹോദരിമാരെ ലൈംഗികമായി പീഡിപ്പിച്ച മാതൃ സഹോദരനെയാണ് പോക്സോ വകുപ്പ് പ്രകാരം മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയുടെ സഹോദരിയുടെ മക്കളായ 17-ഉം 14-ഉം വയസ്സുള്ള കുട്ടികളെയാണ് ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയതെന്ന് പോലീസ് പറഞ്ഞു. മാന്നാർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു കുട്ടികളുടെ കുടുംബം. കുട്ടികളുടെ മാതാവിനെ പിതാവ് ഉപേക്ഷിച്ചു പോയ ശേഷം പ്രതിയായ സഹോദരൻ ഇവരോടൊപ്പമായിരുന്നു താമസം. 17 വയസ്സുകാരിയായ വിദ്യാർത്ഥിനിയിൽ ഭാവവ്യത്യാസങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അധ്യാപകർ നടത്തിയ കൗൺസിലിംഗിലാണ് കുട്ടിയും സഹോദരിയും പീഡനത്തിനിരയായി എന്ന വിവരങ്ങൾ പുറത്താകുന്നത്. കഴിഞ്ഞ 9 വർഷമായി പ്രതി കുട്ടികളെ പീഡിപ്പിച്ചു വരികയായിരുന്നുവെന്ന് കുട്ടികളുടെ മൊഴിയിലുണ്ടെന്ന് പോലീസ് പറഞ്ഞു. സ്കൂൾ അധികൃതർ പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതി പിടിയിലായത്. മാന്നാർ പോലീസ് ഇൻസ്പെക്ടർ ഡി രജീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ വിഷ്ണു അജയ്, ബൈജു G Vijayakumar, SI Riyas, civil police officer Vineeth എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ചെങ്ങന്നൂർ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. CD Net News, Mannar.